ഇതെല്ലാം നിങ്ങളുടെ വിലയിരുത്തലല്ലേ? ഇത് ഏതെങ്കിലും നേതാവ് പറഞ്ഞതായിട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഓക്കെ,
മാത്രമല്ല, അതിനേക്കാളും പ്രധാനപ്പെട്ടത് ഇത്രയും ഗുരുതരമായ ഒരു ആരോപണങ്ങൾ ഉണ്ടാകുമ്പോൾ സ്വാഭാവികം ബ്രീഫ് ചെയ്യാനുള്ളൊരു ഉത്തരവാദിത്തം താങ്കൾക്കില്ലേ?
അതല്ല നമ്മൾ ഇന്നലെ വിശദമായിട്ട് സംസാരിച്ചല്ലോ. അതല്ല നമ്മൾ ഇന്നലെ വിശദമായിട്ട് സംസാരിച്ചല്ലോ. പ്രചരണത്തിൽ നിന്നല്ല, പാർട്ടി പരിപാടികളിൽ നിന്നാണ് പറഞ്ഞത്. ഞാൻ പാർട്ടി പരിപാടികളിൽ പങ്കെടുക്കുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, ഒരു അത് നിങ്ങളോട് പറഞ്ഞു, ഞാൻ കണ്ടില്ല, ഞാൻ കണ്ടില്ല, ആ ഞാൻ കണ്ടില്ല.
ഇല്ല, ചെന്നിത്തല പറഞ്ഞിരുന്നു പ്രചരണത്തിൽ നിന്നും. ആ ഞാൻ ട്വന്റി ഫോറിനോട് പറഞ്ഞ.
അതായത് ഇവിടെ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടിയിട്ട് വീട് കയറുക എന്നുള്ളത് ഒരു കോൺഗ്രസിൻ്റെ പ്രവർത്തകർ നിലയിൽ എൻ്റെ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം ഞാൻ നിറവേറ്റുന്നു. അതിനകത്ത് ഇവിടുത്തെ ആളുകൾക്ക് പ്രയാസമില്ല, സ്ഥാനാർത്ഥികൾക്ക് പ്രയാസമില്ല, മാധ്യമങ്ങളുടെ പ്രയാസം തൽക്കാലം ഉൾക്കൊള്ളാൻ ഉദ്ദേശിക്കുന്നില്ല.
കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാക്കൾക്കുള്ള പ്രയാസത്തെക്കുറിച്ചാണ് രാഹുൽ ചോദിക്കുന്നത്.
തീർച്ചയായിട്ടും കോൺഗ്രസിൻ്റെ ഒരു നേതാവും പ്രയാസം പറഞ്ഞിട്ടില്ല, ഒരു നേതാവും പറഞ്ഞിട്ടില്ല, ഒരു അല്ല ഒരു നേതാവും പറഞ്ഞിട്ടില്ല, ഒരു നേതാവും പറഞ്ഞിട്ടില്ലെന്നേ, ഒരു നേതാവും പറഞ്ഞിട്ടില്ല.
രമേശ് ചെന്നിത്തലയ്ക്ക് അതൃപ്തിയുണ്ട്. അത് താങ്കൾ താങ്കൾ കേൾക്കാത്തത് കൊണ്ടായിരിക്കാം, പക്ഷെ നേതാക്കൾ പറഞ്ഞിട്ടുണ്ട്. അത് താങ്കളോട് താങ്കൾ സെലക്റ്റീവായിട്ടുള്ള ചിലപ്പോൾ കേൾക്കുന്നതുകൊണ്ടായിരിക്കും.
നിങ്ങൾ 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 നേതാക്കന്മാരുടെ സ്റ്റേറ്റ്മെൻറ്റുകൾ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള തലക്കെട്ടുകൾ, ഇന്ന് പ്രതിപക്ഷ നേതാവ് സൂചിപ്പിച്ചല്ലോ, അത് ഞാനെന്ത് പറഞ്ഞാലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള തലക്കെട്ടല്ലേ കൊടുക്കുന്നതെന്ന് പ്രതിപക്ഷ നേതാവിനെ സൂചിപ്പിച്ചതുപോലെ നേതാക്കന്മാരൊന്ന് പറയുന്നു, നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള, നിങ്ങൾ നേരത്തെ പ്രിപ്പയർ ചെയ്തിട്ടുണ്ടല്ലോ ഇന്നയാൾ ഇന്നത് പറയണം എന്നുള്ള തലക്കെട്ട് നിങ്ങൾ മുകളിൽ കൊടുക്കുന്നു. എല്ലാ നേതാക്കന്മാരുടെയും പ്രതികരണം ഞാൻ കേട്ടു. അതിനകത്ത് ഏതെങ്കിലും തരത്തിൽ ഞാൻ ഭവന സന്ദർശനവുമായി ബന്ധപ്പെട്ട് പോകരുത് എന്ന് പറഞ്ഞിട്ടില്ല, പോകാനും പറഞ്ഞിട്ടില്ല, പോകാനും പറഞ്ഞിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും എനിക്ക് വേണ്ടി വീട് കയറിയ ആളുകളെന്ന നിലയിൽ ആ ആളുകൾ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ ഉറപ്പായും അവർക്ക് വേണ്ടിയിട്ട് ഇറങ്ങുക എന്നുള്ളത് ഒരു പാർട്ടി പ്രവർത്തന നിലയിൽ എൻ്റെ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം ഞാൻ നിങ്ങൾക്കൊക്കെ എത്ര പ്രയാസം ഉണ്ടായാലും, നിങ്ങൾക്കെന്ന് പറയുമ്പം ഇനി എൻ്റെ വാക്കിനെ മിസ്കോട്ട് ചെയ്യരുത്, അതിനും പിന്നെ ഈ ന്യൂസ് മലയാളമൊക്കെ തലക്കെട്ട് കൊടുക്കുമ്പോൾ ഞാൻ അതിനെ തെറ്റിദ്ധരിക്കേണ്ട. നിങ്ങൾക്കെന്ന് ഉദ്ദേശിക്കുന്ന വളരെ കൃത്യമായിട്ട് മാധ്യമങ്ങൾക്കുള്ള പ്രയാസത്തെ തൽക്കാലം കാണാൻ ഉദ്ദേശിക്കുന്നില്ല. ഇവിടുത്തെ സ്ഥാനാർത്ഥികൾക്കും
മാധ്യമങ്ങളുടെ പ്രശ്നമില്ല, മാധ്യമങ്ങളിലൂടെ ചില കോൺഗ്രസ് നേതാക്കൾ തന്നെയാണ് അവരുടെ അതൃപ്തി അറിയിക്കുന്നത്.
ഒരു നേതാവും പറഞ്ഞില്ലെന്നേ. ഇവിടുത്തെ ഇവിടുത്തെ സ്ഥാനാർത്ഥികൾക്കും പാലക്കാട്ടുകാർക്കും ഇല്ലാത്ത പ്രശ്നം നിങ്ങൾക്ക് വേണ്ട. നിങ്ങൾക്ക് ആ പ്രശ്നം ഉണ്ടാകാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. തൽക്കാലം ആ പ്രശ്നത്തിന് എൻ്റെ പരിഹാരമില്ല.
ഈ വ്യക്തിപരമായ ന്യൂസ് മലയാളത്തെക്കുറിച്ച് പറഞ്ഞാലും ഇല്ലെങ്കിലും പ്രതിപക്ഷ നേതാവ് ഇന്ന് രണ്ട് തവണ ഒരു വിഷയത്തിൽ നടപടിയെടുക്കാൻ പറ്റുമോ എന്നുള്ള ഷാർപ്പായിട്ടുള്ള ചോദ്യങ്ങളടക്കം ഉന്നയിച്ചിരുന്നു.
ഓക്കെ,
താങ്കൾ അത് കണ്ടിരുന്നോ?
അല്ല തീർച്ചയായിട്ടും അദ്ദേഹം പറഞ്ഞത് ശരിയല്ല. ഒരു വിഷയത്തിനകത്ത് രണ്ട് തവണ നടപടി എടുക്കാൻ കഴിയില്ല. ഒരു നടപടി ഞാൻ ഏറ്റുവാങ്ങി, ആ നടപടിയുടെ കാലഘട്ടത്തിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ. ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യവും ഞാൻ ചെയ്യുന്നില്ല. പാർട്ടിയുടെ ഒരു തരം അച്ചടക്കത്തെ ഞാൻ ലംഘിക്കുന്നില്ല.
രമേശ് ചെന്നിത്തല പറഞ്ഞതപ്പം മുഖവിലെടുക്കുന്നില്ലേ?
ആഹാ, അതാണോ പുതിയ കുത്തിത്തിരിപ്പ്? കൊള്ളാലോ, നല്ല നല്ല രസമുണ്ട്.
ആ അത് അല്ല, അത് കുത്തിത്തിരിപ്പല്ല, കുത്തിരിപ്പല്ല, അത് ചോദ്യമാണ്,
അല്ല, രമേശ് ചെന്നിത്തല പറഞ്ഞത് രമേശ് ചെന്നിത്തല
ശ്രീ ശ്രീ രമേശ് ചെന്നിത്തല ശ്രീ രമേശ് ചെന്നിത്തല എൻ്റെ നേതാവാണ്.
ഷാർപ്പായിട്ടുള്ള ചോദ്യമാണ്.
ശ്രീ രമേശ് ചെന്നിത്തല എന്താണോ പറഞ്ഞത് നല്ല ബോധ്യം എനിക്കുണ്ട്. ഞാൻ ഇവിടുത്തെ അദ്ദേഹത്തിൻ്റെ ശ്രീ രമേശ് ചെന്നിത്തല അടക്കമുള്ള എൻ്റെ ഒരു നേതാവിൻ്റെയും, അവരെല്ലാം എൻ്റെ നേതാക്കന്മാരാണല്ലോ, എൻ്റെ ഒരു നേതാവിൻ്റെയും ഒരു വാക്കിനെയും ധിക്കരിക്കുന്ന ഒരാളല്ല ഞാൻ. ഈ പാർട്ടിയുടെ പ്രവർത്തകരുടെ വാക്കിനെയും ധിക്കരിക്കുന്ന ആളല്ല ഞാൻ. തൽക്കാലം നിങ്ങളെപ്പോലുള്ള മാധ്യമങ്ങളുടെ വാക്ക് കേൾക്കാൻ താല്പര്യമില്ല. ഓക്കെ,
കുറഞ്ഞ പക്ഷം ആ ഓഡിയോ സംഭാഷണമായിട്ടുള്ള ഒരു വിശദീകരണമെങ്കിലും.
അത് ഞാൻ നിയമപരമായിട്ട്, നിങ്ങൾക്ക് പ്രത്യേകിച്ച് കോടതിയൊന്നുമില്ല, അത് ഞാൻ കോടതി നോക്കിക്കോളാം കേട്ടോ. നിങ്ങൾക്ക് കോടതിയൊന്നുമില്ലല്ലോ, ഉണ്ടോ?
ഇല്ല, ഞങ്ങൾക്ക് കോടതിയില്ല.
കോടതിയില്ലല്ലോ, അത് ഞാൻ കോടതി നോക്കിക്കോളാം.
അവർ നികുതി എന്ന് പറഞ്ഞ സാധനമുണ്ട്, നീതി നീതി എന്ന് പറയുന്ന സാധനമുണ്ട്.
ഏ അല്ല, നീതി നീതി നിറവേറ്റേണ്ടത് നിങ്ങളല്ലല്ലോ. നീതി നിറവേറ്റേണ്ടത് കോടതിയും ജനകീയ കോടതിയുമാണ്. കോടതിയിലും ജനകീയ കോടതിയിലും ഞാൻ മറുപടി പറഞ്ഞോളാം. തൽക്കാലം നിങ്ങളുടെ കുത്തിത്തിരിപ്പ് സ്ക്വയറിനകത്ത് പറയാൻ ഉദ്ദേശിക്കുന്നില്ല.
ഇതിന് ഒറ്റ ഉത്തരവുള്ളൂ, വിമർശനം ഉണ്ടെങ്കിലേ പ്രവർത്തനം ഉണ്ടാവും. വേറെ ഒന്നും ഇനി പറയാനില്ല.
ഓക്കെ, ശരി. അപ്പം ഇവർക്കില്ലാത്ത പ്രയാസം നിങ്ങൾക്ക് വേണ്ട കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെ പറഞ്ഞത് നിങ്ങൾ ചോദ്യം ചോദിച്ചുകൊണ്ടാണ് നിങ്ങളുടെ ചാനലിൻ്റെ പേര് പറഞ്ഞത്. വേറൊരാൾ ചോദ്യം ചോദിക്കുമ്പോൾ ആ ചാനലിൻ്റെ പേരല്ലേ ഞാൻ പറയുന്നത്. അപ്പം മീഡിയ വൺ ആ ചോദ്യം ചോദിക്കുന്നത് മീഡിയ വണ്ണിൻ്റെ പേര് പറയും, മനോരമയെ ചോദ്യം ചോദിക്കുന്നത് മനോരമയുടെ പേര് പറയും. അതിന് പേഴ്സണലായിട്ട് ഞാൻ ആദ്യമായി പാർട്ടിയിൽ വീട് കയറാൻ തുടങ്ങിയത് ഏതെങ്കിലും ഭാരവാഹിത്വം കിട്ടിയപ്പോഴല്ല.
ഒരു സാധാരണ പ്രവർത്തകന്റെ ദൗത്യം പൂർത്തിയാക്കാന്നുള്ളൂ, അല്ലാതെ
ഒരു ഭാരവാഹിത്വം ഇല്ലാതെ എനിക്ക് വോട്ടില്ലാത്ത കാലത്ത് ഇതുപോലെ സ്ലിപ്പും പിടിച്ചുകൊണ്ട് വീട് കയറി തുടങ്ങിയതാണ്. ആ ശീലം എൻ്റെ മരണം വരെ തുടരും. എൻ്റെ പ്രദേശത്ത് ഞാൻ ഏതെല്ലാം പ്രദേശത്ത് പ്രവർത്തിക്കുന്നു ആ പ്രദേശത്തെ കോൺഗ്രസിൻ്റെ പ്രവർത്തകരെ, യു ഡി എഫിൻ്റെ പ്രവർത്തകരെ, നേതാക്കന്മാരെ ജയിപ്പിക്കാൻ എന്നെയും കൊണ്ട് സാധ്യമായതെല്ലാം ഞാൻ ചെയ്യും.
രാഹുൽ, ഒറ്റ ഒറ്റ കാര്യം, വ്യക്തിപരമായിട്ട് ഏതെങ്കിലും നേതാക്കൾ പരിപാടി ഇത്തരത്തിൽ പ്രചരണത്തിൽ പങ്കെടുക്കരുത് എന്ന് ഞങ്ങളോട് പറയുന്നത്.
അല്ല, ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, സ്വാഭാവികമായിട്ട് കോൺഗ്രസ് പാർട്ടി ഒരു നടപടിയെടുത്തു. ആ നടപടിയെടുത്തിട്ട് ആ നടപടിയുടെ കാലയളവിൽ എന്തെല്ലാം ചെയ്യാമെന്ന് എനിക്ക് ബോധ്യമുണ്ട്, അത് നേതാക്കന്മാർക്കും ബോധ്യമുണ്ട്. അതിലേതെങ്കിലും ഒരു കാര്യം ഞാൻ ലംഘിച്ചാൽ മാത്രമാണ് അവർക്ക് എന്നെ വിളിച്ച് പറയേണ്ടുന്ന കാര്യമുള്ളത്. അപ്പം ഈ നിങ്ങൾക്ക് ഈ പാർട്ടിയുടെ ഭരണഘടനയെപ്പറ്റിയും ഈ പാർട്ടിയുടെ രീതികളെപ്പറ്റിയും വല്ലാത്ത ബോധ്യമില്ലാത്തത് എൻ്റെ പ്രശ്നമല്ലല്ലോ. പാർട്ടി സസ്പെൻഷൻ പീരീഡിൽ എന്തെല്ലാം ചെയ്യാം, എന്തെല്ലാം ചെയ്യാൻ പാടില്ല. ഞാൻ കണ്ടു നിങ്ങളിന്ന് നേതാക്കന്മാരോട് ചോദിക്കുന്നത് കേട്ടു, സ്ഥാനാർത്ഥി നിർണയത്തിലടക്കം പങ്കെടുത്തില്ലെന്ന്. ഞാൻ സ്ഥാനാർത്ഥി നിർണയത്തിൽ പങ്കെടുത്തിട്ടില്ല. അത് ഇവിടെ സ്ഥാനാർത്ഥി നിർണയത്തിൻ്റെ ചുമതല ഉണ്ടായിരുന്ന ശ്രീ വി കെ ശ്രീകണ്ഠനും അതുപോലെ തന്നെ ഇവിടുത്തെ ഡി സി സി പ്രസിഡന്റും അടക്കമുള്ള ആളുകൾ പറഞ്ഞല്ലോ. ഞാൻ പറയുന്നുണ്ടല്ലോ ഞാൻ സ്ഥാനാർത്ഥി നിർണയത്തിൽ പങ്കെടുത്തില്ല എന്ന്. പിന്നെ നിങ്ങളെങ്ങനെയാണ് പറയുക? ഇവിടെ പക്ഷേ പാർട്ടി കുറേ സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ചിങ്ങോട്ട് വിടുമ്പോൾ ആ സ്ഥാനാർത്ഥികളെ ജയിപ്പിക്കുക എന്നുള്ളത് ഞങ്ങൾ പ്രവർത്തകരുടെ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം ഞങ്ങൾ നിറവേറ്റും. അത് നിങ്ങൾ എത്ര കിടന്ന് എത്ര കിടന്ന് വാർത്ത കൊടുത്താലും എന്ത് ചെയ്താലും കോൺഗ്രസിനെ യു ഡി എഫിനും ജയിപ്പിക്കാൻ സാധ്യമായതെല്ലാം ഞാൻ ചെയ്യും. അതിനകത്തൊന്നും ആർക്കും ആശങ്ക വേണ്ട.